മെയ് 5, 1818. ആർക്കെങ്കിലും ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം അറിയാമോ? അറിയാൻ വഴിയില്ല. നമ്മുടെ karlmarx ജനിച്ച ദിവസമാണ്, ജന്മദിനം. ഇനിയിപ്പോൾ വർഷം എത്രയായി? 200 വർഷം ആകാൻ പോകുന്നു. അപ്പോൾ ഈ മഹാനെ kerala ത്തിൽ ആരും സ്മരിക്കാഞ്ഞത് എന്താണ്? ഞാനെങ്ങും കണ്ടില്ല, ഒരു പത്രത്തിലും കണ്ടില്ല. നമ്മുടെയൊക്കെ വലിയ തമ്പുരാനാണല്ലോ മാർക്സ്. മാർക്സിനെ വിട്ടൊരു കളി kerala ത്തിൽ ആർക്കുമില്ല. kerala ത്തിലെ BJPക്കാർക്ക് പോലും ഒരു ശകലം മാർക്സിസം ഉണ്ട്, ഇല്ലേ? ഉണ്ട്, അതില്ലാതെ പോവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സർവവ്യാപിയായ മാർക്സിനെ ജന്മദിനം കൊണ്ടാടാൻ ആരുമില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? പിണറായി വിജയനെങ്കിലും നിൽക്കണമായിരുന്നു. പുള്ളി വെളുപ്പിനെ ദുബായിക്ക് കടന്നു എന്നാണ് കേൾക്കുന്നത്. ആരെ അറിയിക്കാതുള്ളൊരു പോക്ക് അത്ര നല്ലൊരു പോക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പെങ്കൊച്ചും അതിൻ്റെ ഭർത്താവും കൂടെ നേരത്തെ പോയിട്ടുണ്ട്. ഏത്? വീണാ വിജയൻ. വീണാ വിജയൻ്റെ ഭർത്താവാണല്ലോ റിയാസ്. ആ ഭർത്താവാണല്ലോ വീണാ വിജയനെയും കൊണ്ട് നേരത്തെ തന്നെ ദുബായിക്കോ സിംഗപ്പൂർ എങ്ങാണ്ട് പോയിട്ടുണ്ട്. പിന്നാലെയാണ് ഈ കാർന്നവരും പുള്ളിയുടെ ഭാര്യയും ബാക്കി പൃങ്ങിണികളും എല്ലാം കൂടെ അവരും പോയിരിക്കുന്നു. എന്തുമൊക്കെ ആയിക്കോട്ടെ, എന്നാലും ഇവരുടെയൊക്കെ ഉച്ചയ്ക്ക് വെച്ച കാർന്നവരാണല്ലോ karlmarx. അങ്ങേരുടെ ജന്മദിനം കൊണ്ടാടണ്ടേ? ഇനി മാർക്സ് വിരോധികളോടും എനിക്കൊരു ചോദ്യമുണ്ട്. ഇത്രയധികം മനുഷ്യദ്രോഹം ചെയ്ത ഒരാൾ മാർക്സിനെ പോലെ, അയാളുടെ ജന്മദിനം നിങ്ങളൊന്നും ഓർത്തിരിക്കേണ്ടതില്ല, ഞാനും ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, മനുഷ്യരാശിയെ ഇത്രയധികം ദ്രോഹിച്ച ഒരാൾ വേറെ ഉണ്ടാവില്ല. അയാൾക്ക് പകുതി പ്രാന്തായിരുന്നു. ബാക്കി അങ്ങനെ തല്ലിക്കൂട്ടി എഴുതിയൊക്കെ ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. വാസ്തവത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ വിപ്ലവം ഉണ്ടാകുമെന്നാണ് മാർക്സ്. ആദ്യ വിപ്ലവം അവിടെയാകും എന്നാണ് ഇദ്ദേഹം പ്രവചിച്ചത്. പക്ഷേ ഇവർ വിപ്ലവം നടത്തിയത് റഷ്യയിലാണ്. റഷ്യ അന്ന് കാർഷിക രാജ്യമാണ്. ഇന്നും ധാരാളം കൃഷി റഷ്യയിലുണ്ട്. വ്യാവസായികം എന്ന് പറയാൻ വരട്ടെ, കൃഷിയുണ്ട് അവിടെ. ഏതായാലും കൃഷി മുഖ്യ തൊഴിലായിട്ടുള്ള നാട്ടിലാണ് ആദ്യം വിപ്ലവം ഉണ്ടായത്. വിപ്ലവം വന്നു കഴിഞ്ഞപ്പോൾ എന്താ, മാർക്സിനും ഏംഗൽസിനും ഒന്നും വിലയൊന്നുമില്ല. ചുമ്മാ കുറേ ആൾക്കാർ കൂടിയിട്ട് മറ്റു ചിലരിൽ നിന്ന് അധികാരം പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത ആൾക്കാരെ തല്ലിക്കൊന്നിട്ട് വേറൊരാൾ ചാടിക്കയറി ആ കസേരയിലിരുന്നു. അതാണ് നമ്മുടെ ലെനിൻ.
ഈ ലെനിൻ എന്ന് പറയുന്ന മഹാൻ ചെയ്തത് മറ്റു ചിലർ നടത്തിയ വിപ്ലവത്തിൻ്റെ അതിൻ്റെ ഫലം അവർക്ക് കൊടുക്കാതെ ഇയാൾ ചാടിക്കയറി എടുത്തു. അല്ലാതെ ഇയാളെ മേലതൊന്നും ചെയ്തതൊന്നുമല്ല. എന്തും ആയിക്കോട്ടെ, ലോക വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ലെനിനാണ്. ആ ലെനിനെയും ഇപ്പം ആരും ഓർക്കാറില്ല. നമുക്ക് തിരിച്ച് മാർക്സിലേക്ക് വരാം. മാർക്സാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇറക്കിയത്. യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു, ആ ഭൂതത്തിൻ്റെ പേരാണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ 70കളിൽ എപ്പോഴുമാണ് ജനയുഗം വാരികയുടെ കൂടെ ഒരു പ്രത്യേക സപ്ലിമെൻ്റ് പോലെയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എൻ്റെ കയ്യിൽ എത്തുന്നത്. അന്ന് ജനയുഗം വാരിക കാര്യം കമ്മ്യൂണിസ്റ്റുകാരൻ്റെയൊക്കെ ആണെങ്കിലും നല്ല നോവൽ, ചെറുകഥ, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുമായിരുന്നു. അതുകൊണ്ട് ഞാനത് വാങ്ങി വായിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എൻ്റെ കയ്യിൽ പെടുന്നത്. അതൊരു പ്രത്യേക സപ്ലിമെൻ്റായിരുന്നോ അതോ ജനയുഗത്തിനുള്ളിൽ തന്നെ അച്ചടിച്ചിരുന്നോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത്ര വലിയ പ്രിയപ്പെട്ടതൊന്നും അല്ലാത്തതുകൊണ്ട് ഞാനത് എവിടെയോ കളയുകയും ചെയ്തു. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ പോലീസ് ചിലപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞവൻ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. പോട്ടെ, ഏതായാലും ഞാൻ നിങ്ങളോട് സത്യാവസ്ഥ പറയുകയാണ്. ഞാൻ ഈ മാനിഫെസ്റ്റോ മുഴുവനൊന്നും വായിച്ചില്ല. കാരണം അതൊന്നും നമുക്ക് പറ്റിയ സാധനമൊന്നും അല്ല. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതിന് പറ്റിയതല്ല. ഇത് പക്ഷേ ഇവിടെ കുറേ പേര് മഹത്തായ സാധനമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടൊക്കെ നടന്നു. അവരുടെ കയ്യിൽ ഇപ്പോൾ അധികാരമൊക്കെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ബ്രാക്കറ്റിൽ മാർക്സിസ്റ്റ്, അവരാണല്ലോ ഭരിക്കുന്നത്. ബ്രാക്കറ്റിൽ മാർക്സിസ്റ്റ് അല്ലാത്തവരവരുടെ കൂടെയുണ്ട്, അതാണ് CPI. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ CPIക്കും CPMനും ഒന്നും മാർക്സിനെ വേണ്ടാതായതെങ്ങനെ? പോട്ടെ, ഈ രണ്ട് കക്ഷിയിലും പെട്ടവർ എല്ലാ മാധ്യമങ്ങളിലും ഉണ്ടല്ലോ. ഏഷ്യാനെറ്റ് 98% കമ്മ്യൂണിസ്റ്റുകാരാണ്, മനോരമ 100% കമ്മ്യൂണിസ്റ്റുകാരാണ്, 24 ന്യൂസ് ഒരു 70-75 കമ്മ്യൂണിസ്റ്റുകാരാണ്, റിപ്പോർട്ടർ ചാനൽ കമ്മ്യൂണിസ്റ്റും പിന്നെ കള്ള കമ്മ്യൂണിസ്റ്റും ഉണ്ട്, രണ്ടും ഉണ്ട് അതിനകത്ത്. ഈ കള്ളക്കടൽ എന്ന് പറഞ്ഞ് പുതിയൊരു വാക്ക് കേട്ടില്ല, കള്ളക്കടൽ പ്രതിഭാസം. ഞാൻ എന്ത് കള്ളക്കടൽ? കള്ളക്കടൽ എന്ന് പറയുന്നത് കടലൊന്നേ ഉള്ളൂ, അത് പല രീതിയിൽ പെരുമാറുന്നത് പറയാൻ. കള്ളക്കടൽ എന്ന് പറഞ്ഞ് TV-യിൽ എഴുതി കണ്ടപ്പോൾ ഞാനും കുറേ കാലമായി ഞാൻ കടൽക്കരയിലാണ് ജീവിക്കുന്നത്. ജനിച്ചത് തന്നെ കടൽക്കരയിലാണ്. അവിടെ നിന്ന് താമസം മാറ്റി അതും കടൽക്കരയിലായിപ്പോയി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കടൽ എന്നെ വിടുന്നില്ല. ഒരു 1-1.5 കിലോമീറ്റർ ദൂരത്തിൽ എന്നെ ഇങ്ങനെ നിർത്തും കടൽ. അധികം അടുത്തേക്കും വിടില്ല, കൂടുതൽ ദൂരേക്കും വിടില്ല. ഇങ്ങനെയുള്ള ഞാൻ ഇത്രയും കാലമായിട്ട് ഈ വാക്ക് കേട്ടില്ല, ഇപ്പോഴാണ് കള്ളക്കടൽ.
ഏതായാലും അത് ഇരിക്കട്ടെ. ഈ മാധ്യമങ്ങളിലേക്ക് കോമ്പിനേഷൻ ഇങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റുകാരും കള്ള കമ്മ്യൂണിസ്റ്റുകാരും കപട കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതിൽ എക്സെപ്ഷൻ എന്ന് പറയാൻ ഒരു ജനം TV, ഒരു മീഡിയ വൺ. അതാണ് മീഡിയ വണ്ണിൽ കമ്മ്യൂണിസ്റ്റുകാരല്ല, ഉള്ളത് പറയണമല്ലോ, അവർ ജിഹാദികളാണ്. പക്ഷേ തന്ത്രപരമായിട്ട് അവർ കമ്മ്യൂണിസ്റ്റിൻ്റെ ഭാഗം പറയും, ജിഹാദിയുടെ ഭാഗം കമ്മ്യൂണിസ്റ്റുകാരും പറയും. ഇങ്ങനെ ആണ് ഇതിൻ്റെയൊക്കെ പോക്ക്. അപ്പോൾ ഇവരിലാരെങ്കിലും ഈ മാർക്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രോമാഞ്ചം ഒക്കെ വരുന്ന ആൾക്കാരുണ്ടാകുമല്ലോ. ഇവരാരെങ്കിലും ഈ മനുഷ്യനെ ഒന്ന് ഓർമ്മിക്കണമല്ലോ, ഓർമ്മപ്പൂക്കൾ ഒക്കെ അർപ്പിക്കണ്ടേ? ഇതുവരെ ഒന്നും കണ്ടില്ല, ഈ നേരം വരെ കണ്ടില്ല. ഇനി രാത്രിയാകുമ്പോൾ വല്ല ചെണ്ട കൊട്ടും നടക്കുമെന്ന് അറിയാമല്ല. ഈ രാത്രി 12 മണിക്കൊക്കെയാണല്ലോ ചിലരുടെ birthday ആഘോഷം. രാത്രി 12 മണിക്ക് ഒറ്റ അമിട്ടങ്ങ് പൊട്ടി അവിടെ നിന്നാണ് ഇയാളുടെ birthday തുടങ്ങുന്നത്. അപ്പം നമ്മുടെ നല്ല ജീവൻ അങ്ങ് പോകും. ഇതെന്ത് പറ്റി എന്ന് നാലുപാടും നോക്കുമ്പോഴാണ് birthday ആണ് ചേട്ടാ എന്ന് പറയുന്നത്. ഇനി അങ്ങനെ മാർക്സിൻ്റെ birthday എന്തെങ്കിലും ഇന്ന് രാത്രി ഉദ്ഘാടനം ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുവരെ ഇതിൻ്റെ അനക്കം കാണുന്നില്ല. അതിൻ്റെ ഒരു അത്ഭുതത്തിലിരിക്കുകയാണ് ഞാൻ. അതല്ല, ഈ മൂപ്പരെ ഇപ്പോൾ ആർക്കും വേണ്ടാതെയായോ? ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വേണ്ടാതെയായിട്ട് കാലം കുറേയായി. മാർക്സിൻ്റെ മൂലധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ മഹാഭാഗവതം വ്യാഖ്യാന സഹിതം എന്ന് പറയുന്ന അതിൻ്റെ വലിപ്പമുണ്ട് മൂലധനത്തിന്. ഒരു പട്ടിക്കും വേണ്ട. കഴിഞ്ഞ തവണ എന്താ മൂലധനത്തിൻ്റെ 150-ാം വാർഷികം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വർഷം മുമ്പാണ് 150-ാം വാർഷികത്തിൽ മൂലധനം പിന്നെയും അടിച്ചു. 1000 കോപ്പിയോ മറ്റോ അടിച്ചു. ഒരു പട്ടിക്കും വേണ്ട. അതിപ്പോൾ എവിടെ കിടക്കുന്നു ആർക്കും അറിയാൻ പറ്റില്ല. ഇനി നിങ്ങളുടെ റിസർച്ചിൻ്റെ ആവശ്യത്തിന് മൂലധനം ഒരു കോപ്പി വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാനില്ല. ഏതായാലും 10,000 വർഷമുള്ള ജ്ഞാനപ്പാനയും ഭഗവത്ഗീതയും ഒക്കെ ഇപ്പോഴും ചിലവാകുന്നുണ്ട്, രാമായണവും ചിലവാകുന്നുണ്ട്. അതിനൊന്നും ഡിമാൻഡിന് യാതൊരു കുറവുമില്ല. 10 പൈസ റോയൽറ്റിയും കൊടുക്കണ്ട. എഴുത്തച്ഛന് 5 പൈസ കൊടുക്കണം, വേണ്ട. വ്യാസന് 10 പൈസ റോയൽറ്റി കൊടുക്കണോ ഭഗവത്ഗീത അച്ചടിച്ച് വയ്ക്കാൻ? വേണ്ട. ആർക്ക് വേണമെങ്കിലും അച്ചടിച്ചോ, എത്ര കോപ്പി വേണമെങ്കിലും പറ്റോ, റോയൽറ്റി ഇല്ല, ഒന്നുമില്ല. കിട്ടിയ കാശ് മുഴുവൻ നിങ്ങൾക്കെടുക്കാം. ഇങ്ങനെ പുസ്തകം എഴുതി വെച്ച ആൾക്കാരുണ്ടോ? ആ പുസ്തകങ്ങൾ ഇപ്പോഴും പ്രചാരത്തിലിരിക്കുന്നു. ഈ മാന്യൻ്റെ ലോകം മുഴുവൻ ഒരിക്കൽ നിങ്ങൾക്കറിഞ്ഞൂടെ, ലോകത്തിൻ്റെ ഏകദേശം പകുതിയോളം കമ്മ്യൂണിസ്റ്റിൻ്റെ 1/3 ഉറപ്പായിട്ടും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, ബാക്കിയുള്ളത് കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തിലുള്ള. ഇങ്ങനെയൊക്കെ എന്തായിരുന്നു ഇവരുടെ പ്രാമുഖ്യം എന്നറിയാമോ? 1950-കളിലൊക്കെ ഭീകരമായിരുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത മനുഷ്യന് ജീവിക്കാൻ വയ്യ എന്നുള്ള സ്ഥിതിയായി. അങ്ങനെയാണ് ഈ വിമോചന സമരം ഇതൊക്കെ വരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ മാത്രം ജീവിച്ചാൽ മതി, പൗരാവകാശം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ് അല്ലാത്തവൻ മനുഷ്യനല്ല എന്നുള്ള സ്ഥിതി വരെ കൊണ്ടുവന്നു. എന്നിട്ട് ഇപ്പതേ മാർക്സ് എന്ന് പറയുന്ന കാർന്നോർക്ക് ചോദിക്കാനും പറയാനും ഒരുത്തനും ഇല്ലാത്ത അവസ്ഥയെത്തി. എന്ത് ചെയ്യുമെന്ന് പറ. Thank you.